ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്, ഒരു ഓൺലൈൻ ഷോപ്പാണ് ഒലീവിയ ഡിസൈൻസ്. അപ്പോൾ അവരിൽ നിന്ന് എനിക്കും കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ ജോബ് ഓഫർ കണ്ടിട്ട് ഞാനും ആ, കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാനത് അപ്ലൈ ചെയ്യുകയുണ്ടായി. അവർ ആഡ് പറയുന്നത് twenty five thousand to forty thousand ആണ് അവരുടെ സാലറി. അതുപോലെ തന്നെ eleven o'clock to five o'clock ആണ് അവരുടെ വർക്കിംഗ് ടൈം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതൊരാളും ആ എന്തായിരിക്കും അവിടെ സംഭവം, ആ, ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർ ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നു, അതുപോലെ തന്നെ കൊ- ഒ- ഒരുപാട് എൻജോയ് ചെയ്യുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഫുള്ള് കാണുന്നത്. അപ്പോൾ ഏതൊരു പെൺകുട്ടിക്കായാലും ആ, ആ ഇതുപോലൊരു ഓഫീസ് കിട്ടണം എന്നുള്ളതൊരു ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ആണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഒരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അക്കൗണ്ടൻറ്റ്, അതുപോലെ ഓൺലൈൻ എക്സിക്യൂട്ടീവ്. ഇവർക്ക് ഇവരുടെ salary twenty five thousand to forty thousand എന്നാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സി വി ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ ഈ ഈ ഈ ഒലീവിയ ഡിസൈൻസിൻ്റെ ഓണർ ആ ലേഡി ഇല്ലേ, ആ ലേഡിയുടെ ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് റിപ്ലൈ എനിക്ക് റിപ്ലൈ തന്നത്. അപ്പോൾ ആൾ പറഞ്ഞു, "ആ, നിങ്ങളുടെ ഫുൾ സൈസ് ഫോട്ടോ വേണം, അതുപോലെ തന്നെ ഞങ്ങൾ മെയിനായിട്ട് എടുക്കുന്നത് ഹൈറ്റ്, അതുപോലെ തന്നെ ബ്യൂട്ടി, അതായത് ഉം, കുറച്ച് ഫെയർ ആയിട്ടുള്ള ആൾക്കാരെയാണ്. അങ്ങനെ ഉം, മൂന്നാൽ കണ്ടീഷൻസാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചിട്ട് full size full size photo, അതും ഒരെണ്ണം പോരാ, രണ്ട് ഫോട്ടോ വേണമായിരുന്നു. അങ്ങനെ ഫുൾ സൈസ് ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഓക്കെ, ഇന്ന ദിവസം ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിന് വരൂ വരണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കുക, അതായത് ആ അങ്ങനെ തീരുമാനിക്കാം, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അവർ ആ വന്നോളൂ, ഇന്ന ദിവസം ശനിയാഴ്ച ദിവസങ്ങളിൽ അവിടെ interview നടക്കുന്നുണ്ട്, അപ്പോൾ ഇന്ന ദിവസം വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട് പറയുന്നത് തൃശ്ശൂരാണ്, അപ്പോൾ ഇത് Adoor ആണ് കേട്ടോ, pathanamthitta Adoor ആണ്. അപ്പോൾ അങ്ങനെ ഒരു ശനിയാഴ്ച ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വൺ ഇയർ മുന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ശനിയാഴ്ച പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞത് ഇവരുടെ ഓൺലൈൻ, അതായത് ഇവർക്ക് ഓഫ്ലൈനായിട്ടൊരു ഷോപ്പുണ്ട്, അവിടെയാണ് interview നടക്കണേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ഇവരുടെ Adoor ഇലുള്ള, Adoor ടൗണിൽ തന്നെയാണ് ആ ഷോപ്പ് വരുന്നത്, അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇവർ ഒരു വേറൊരു വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ആ നമ്പറിലേക്ക് ഹായ് അയച്ചു. അപ്പോൾ അവർ ലൊക്കേഷൻ ഇട്ട് തന്നു. അങ്ങനെ ലൊക്കേഷൻ ഇട്ട് ഞങ്ങൾ നേരെ പോയി. പോയി ചെന്നത് ഇവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ മുകളിലാണ് ഈ ഓൺലൈൻ ഓഫീസ് എന്ന് പറയുന്ന സംഭവം. ഇതൊന്നും ഇവർ ആഡിക്കൂടെയോ വേറെ ഒന്നിക്കൂടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഷോപ്പിന്റെ ഷോപ്പിൽ തന്നെയാണ്, അവിടെയാണ് നമ്മുടെ ഓൺലൈനും വർക്ക് ചെയ്യണതെന്നൊക്കെയാണ് ആദ്യം ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് വീടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന്, അതായത് കുറച്ച് ഉൾഗ്രാമാണെന്ന് തന്നെ പറയാം, അങ്ങനെ പറയാം, ഉൾഗ്രാ ഒരു ഉൾഗ്രാമമാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് എന്താ പറയുക, ഒരു ഡാർക്ക് അടി ഡാർക്ക് അടിച്ചു. എനിക്ക് അത്ര അങ്ങോട്ട് തോന്നിയില്ല. എന്തായാലും വന്നതല്ലേ, ഇത്രയും ദൂരം വന്നതല്ലേ, തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും അറ്റൻഡ് ചെയ്തിട്ട് പോവാം. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. അതായത് ഒരു പത്ത് അല്ല ഒരു ഇരുപത് പേര് ഇരുപത് പേര് ആയിട്ടാണ് ഗ്രൂപ്പ് interview ആയിരുന്നു. ഗ്രൂപ്പ് interview എന്ന് പറയേണ്ട, ഗ്രൂപ്പായിട്ടൊരു ക്ലാസ് എടുക്കും. ഈ ഓണറുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളാണ് നമുക്ക് ക്ലാസ് എടുക്കണത്. ക്ലാസ് എടുക്കാനായിട്ട് വന്നു. കുറേ കുറേ പിള്ളേർ അവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേരൊക്കെ ഞാൻ ചെന്ന ടൈമിൽ തന്നെ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു സെക്ഷനിൽ കയറി അങ്ങനെ ഓരോ ക്ലാസ്സൊക്കെ കേട്ടപ്പോഴാണ് പറയുന്നത്, അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറയണ കാര്യമാണ്, ഞങ്ങൾ ലേഡീസിന് കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ഈ ജോബ് എന്ന് പറയുന്നത്. ലേഡീസിന് കൊടുക്കുന്ന ഔദാര്യം. ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരിക്കലും ഇവിടെ വർക്ക് ചെയ്യണ്ട, കിട്ടിയാലും വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള പിള്ളേരുകളൊക്കെ, വന്ന പിള്ളേരുകളൊക്കെ ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവർ കളറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കളർ കണ്ടിട്ടാണ് ഇവർ എടുക്കുള്ളൂ, ബ്യൂട്ടി ആയിരിക്കണം, നല്ല ഫെയർ ആയിരിക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആൾ പറയാണ്, ഞങ്ങൾ ലേഡീസിന് കൊടുക്കുന്ന ഔദാര്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ചെയ്താൽ പോരെ, ഇത്രയും എക്സ്പെൻസ് വരുമോ, എ സി അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വർക്ക് ചെയ്യണതല്ലേ, അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് സഹിച്ചിട്ടാണ് ഞങ്ങൾ ഈ ലേഡീസിന് ഈ ഔദാര്യം, ഞങ്ങളുടെ ഔദാര്യമായിട്ടുള്ള ഈ ജോബ് കൊടുക്കണേ എന്നുള്ള ഡയലോഗ്സാണ് അവിടെ മെയിനായിട്ട് പറഞ്ഞത് ആൾ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഗ്രൂപ്പ് interview കഴിഞ്ഞിട്ടാണ് പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള interview ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആളുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അവിടെ വന്ന ഒരുവിധം എല്ലാവർക്കും ഡാർക്കായിട്ടുണ്ടായിരുന്നു. സംഭവം കിട്ടിയാലും പോവില്ല എന്നൊരു തീരുമാനത്തിലായിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ കുറച്ച് നേരത്തെ കുറ അവിടുത്തെ കുറേ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഫ്രീ ആണ്, ഫുഡ് ഫ്രീ, അക്കോമഡേഷൻ ഫ്രീ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് അക്കോമഡേഷൻ മാത്രമാണ് ഫ്രീ, ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം, ഫുഡ് ഫ്രീ അല്ല, അങ്ങനെ പറഞ്ഞു. ഗ്രൂപ്പ് interview വും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇൻഡിവിജ്വൽ interview ആയി. അങ്ങനെ ഇൻഡിവിജ്വൽ ഇന്റർവ്യൂവിൽ ചെന്നപ്പോഴാണ് ഇങ്ങേര് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയും. ഹിന്ദു ആണോ, ഹിന്ദുവിൽ ഏതാണ് വരുന്നത്, അങ്ങനെ പിന്നെന്താ ഫാമിലി പരമായിട്ടും ഹസ്ബൻഡായിട്ട് വഴക്കാണോ, അതുകൊണ്ടാണോ ഇത്രയും ദൂരത്തേക്കുള്ള ജോബ് നോക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത്. ഇവർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത ചെയ്തിരിക്കുന്നത് അക്കൗണ്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കും അതുപോലെ തന്നെ ഓൺലൈൻ എക്സിക്യൂട്ടീവിൻ്റെ പോസ്റ്റിലേക്കും രണ്ടിനും കൂടിയിട്ടാണ് ഈ twenty five thousand to forty thousand salary ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ അക്കൗണ്ടൻറ്റിൻ്റെ പോസ്റ്റിലേക്കാണ് ചെന്നത്. അപ്പോൾ പറയണത് എക്സിക്യൂട്ടീവ്സിന് മാത്രമാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് സാലറി കൊടുക്കുക, അക്കൗണ്ടൻ്റ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഇത്രയും ദൂരം വരുന്നതല്ലേ, പതിനായിരമൊക്കെ തരാൻ പറ്റുള്ളൂ, ഇത്രയും ദൂരം വരുന്നതായതുകൊണ്ട് വേണമെങ്കിൽ ഒരു പന്ത്രണ്ടായിരം തരാം അത്രേ. പന്ത്രണ്ടായിരം തരാം, പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ വേണമെങ്കിലും ജോലി ചെയ്താൽ പോരെ. അപ്പോൾ പിന്നെ അപ്പം തന്നെ നമുക്ക് മുഖത്തടിച്ച പോലെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ജോയിൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളറിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ബയോഡേറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ മുന്നിലുള്ളവർ പോണതും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നി ശരിക്കും കളറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബയോഡേറ്റ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട് എന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോന്നു. പിന്നെ പിന്നെ ഞാൻ പിന്നെ കോണ്ടാക്ട് ചെയ്യാനൊന്നും നിന്നില്ല. കാരണം കളറിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഏജ് ലിമിറ്റ് ഇരുപത്തി ആറ് വയസ്സ് വരെ മാത്രമേ പറ്റുള്ളൂ. ഇരുപത്താറ് വയസ്സാണെന്ന് തോന്നുന്നു അന്ന് അന്ന് ഇരുപത്താറ് വയസ്സ് വരെ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കണ്ടീഷനാണ്. അപ്പോൾ പിന്നെ പിന്നെ മൊത്തത്തിൽ നോക്കിയപ്പോൾ എനിക്കത്ര ഇൻട്രസ്റ്റഡ് ആയിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞത് ഒറ്റയ്ക്ക് വരണം ഇന്റർവ്യൂവിന്, പേരൻസിനെ കൊണ്ടുവരണ്ടെന്നോ അങ്ങനെ എന്തോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിനെ കൊണ്ടിട്ടാണ് പോയത്. ഹസ്ബൻഡ് പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് ആൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല, കാരണം ലേഡീസ് മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് ആൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പിന്നെ പുറത്ത് സേഫായിട്ട് തന്നെ ഹസ്ബൻഡ് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കാൻഡിഡേറ്റ്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇന്റർവ്യൂവിന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പോയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ എനിക്ക് അവരുടെ ആ ഒരു രീതി, പിന്നെ ഔദാര്യം എന്ന വാക്ക് മെയിനായിട്ടും അവർ യൂസ് ചെയ്ത കാരണം കൊണ്ട് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ്. പിന്നെ സാലറിയുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവരുടെ ആ ഒരു ബിഹേവിയർ കണ്ടപ്പോൾ തന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പോകാണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് വേറെ ജോബ് കിട്ടി, ഞാനങ്ങനെ പോവായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഒലിവിയ ഡിസൈൻസിനെ പറ്റിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് നടക്കണു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പുറത്ത് ഇങ്ങനെ അവർ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് എനിക്കും അറിയുള്ളൂ, കേട്ടിട്ടുള്ളൂ. അവിടെ ഇന്റർവ്യൂവിന് ചെന്നൊരു ആൾ എന്ന തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസാണ് എൻ്റേത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒലിവിയ ഡിസൈൻസിനെ പറ്റിയിട്ട് ഞാനവിടെ ഇന്റർവ്യൂവിന് പോയ ഒരാൾ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. ഇങ്ങനെ ഇന്റർവ്യൂവിന് പോയ ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.